സാമൂഹ്യശാസ്ത്രം അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ യൂണിറ്റിൻ്റെ നോട്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ വിശദമായി എല്ലാ ഉത്തരങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. കുട്ടികൾക്ക് ഒരു 10 A4 sheet എടുത്ത് ഈ നോട്ട് ഒരിക്കൽ കൂടി തയ്യാറാക്കുമ്പോൾ പരീക്ഷയ്ക്ക് നന്നായിട്ട് ഒരുങ്ങുവാനുള്ള ഒരു അവസരമാണ് ലഭിക്കുന്നത്. നമുക്കറിയാം, ആദ്യകാലത്തെ ഗതാഗത ആശയവിനിമയ സൗകര്യങ്ങൾ പ്രതിപാദിക്കുന്ന ചിത്രങ്ങൾ പാഠപുസ്തകത്തിലേത് തന്നെയാണ്. അതെല്ലാം ഒന്ന് ജസ്റ്റ് കാണുക മാത്രമാണ്. പക്ഷേ ആശയം ഗ്രഹിക്കുക, അതേപോലെ അതിൻ്റെ ഒരു ആശയപടം ഉണ്ടാക്കുക, അതിനകത്തെ പ്രധാന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും പുരോഗതിയിൽ നിൽക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ തൊട്ട് കൽക്കരി വണ്ടി വരെയുള്ള ആ ആദ്യകാല ചരിത്രം നാം അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ വളരെ GISഉം GPS ഒക്കെ ഉള്ള ആധുനിക ആശയ വിനിമയ സംവിധാനങ്ങളെപ്പറ്റി നമുക്ക് വളരെ വിശദമായൊരു അറിവുണ്ടായിരിക്കണം. എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഈ പാഠഭാഗത്തെ ഇങ്ങനെ സമഗ്രമായി കാണുകയും ആവർത്തിച്ച് പഠിക്കുകയും ചെയ്യുന്നത്, അതുപോലെ സ്വന്തമായൊരു നോട്ട് തയ്യാറാക്കി ആവർത്തിച്ച് പഠിക്കാനുള്ള ഒരവസരമാണ്. ഫലപ്രദമായി ഉപയോഗിക്കുമെന്ന് കരുതുന്നു. ആവർത്തിച്ച് പഠിക്കുക. സെക്കൻഡ് ടേമിൻ്റെ എല്ലാ പരീക്ഷാ വിജയങ്ങളും നേരുന്നു. ആത്യന്തികമായ അതിൽ ഉന്നയിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഹൃദിസ്ഥമാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യകാല ഗതാഗത ആശയവിനിമയ മാർഗങ്ങളെ പറ്റിയുള്ള ഒരു നല്ല ഒരു പഠനവും അതുപോലെ തന്നെ നല്ല ലേഔട്ടുകൾ രൂപീകരിച്ചുകൊണ്ട് സ്വന്തമായൊരു നോട്ട് തയ്യാറാക്കാനുള്ള ഒരു കഴിവും കുട്ടികളിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. തുടർ പ്രവർത്തനങ്ങൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളം സമയം കളയാതെ തന്നെ ഈ നോട്ട് എത്രയും തയ്യാറാക്കി പരീക്ഷയ്ക്ക് ഒരുങ്ങുക. നന്ദി.